ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം. വയലിൻ, ഗിറ്റാറ്, കീബോർഡ്, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഞങ്ങൾ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കും. ഞങ്ങളുടെ ഫോൺ നമ്പർ 860 630 74 51. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 75 10 520 887. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ ശരരാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ എന്നുള്ള ഗാനത്തിൻ്റെ പല്ലവിയാണ് പഠിച്ചത്. ഇന്ന് നമ്മളത് പഠിക്കുന്ന അനുപല്ലവിയാണ്. അപ്പം നമുക്ക് പാട്ടിലേക്ക് പോവാം. മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ. അപ്പം അതിനു മുമ്പായിട്ട് നമുക്ക് ഇന്നലെ പഠിച്ചത്രയും ഒന്ന് വായിച്ചിട്ട് അനുപല്ലവിയിലേക്ക് പോവാം. ഓക്കെ. ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ. എൻ്റെ സ്വരങ്ങൾ ഞാൻ പറയുന്നില്ല. സ്വരങ്ങൾ നിങ്ങൾ ആദ്യത്തെ പാർട്ട്, ഇതാദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആദ്യത്തെ പാർട്ട് കണ്ടിട്ട് രണ്ടാം പാർട്ടിലേക്ക് വരിക. ഓക്കെ. ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ, മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ, മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ഇത്രയാണ് നമ്മൾ പഠിച്ചത്. അനുപല്ലവിയിലേക്ക് പോകുമ്പോൾ മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ, ദസ സ സ നി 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 ധ.
ദ സ സ സ സ സ നി നി ദ സ സ സ സ സ നി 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 ദ. മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ പദ പദ സ സ പദ പദ സ നി the the പദ പ. നീ വായിക്കുമ്പോൾ സായുടെ ടച്ച് കൂടെ ചേർത്ത് വേണം വായിക്കാൻ. പദ പ ദ സ നി the the നിറഞ്ഞ മാറിൻ ചൂടിൽ മയങ്ങുവാനൊരു മോഹം മാത്രം. ദ സ സ സ സ നി ദ സ സ സ സ നി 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 ധ പ ദ പ ദ സ നി ധ. ഉണർന്നിരിക്കുന്നു മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ ഉറങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു. ഇത്രയും വായിച്ചിട്ട് വരുകില്ലേ നീ സരി സരി ഗരി സാരി ഗ സരി സാരി ഗരി സരി ഗ. ചെറിയ ഗാന്ധാരമാണ് ഹയർ ഒക്ടേവിലെ. വരുകില്ലേ നീ വരുകില്ലേ നീ രിഗരി വരുകില്ലേ നീ. അങ്ങനെ വരുമ്പോ അതിന്റെ നോട്ട് വരുന്നത് രിഗരി സരി സ രിഗരി സരി സ ദ സ ദ പ ദ പ മ പ മ ഗ.
വരുകില്ലേ നീ. അലയുടെ കൈകൾ കരുതും തരിവളയണിയാൻ വരികില്ലേ. സഗഗ സഗഗ മ മ പ പ പദ പദ പ പദ പ മ മ മ മ. അലയുടെ കൈകൾ കരുതും തരിവളയണിയാൻ വരുകില്ലേ. എന്നിട്ട് വീണ്ടും ശരരാന്തൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ഇതാണ് അനുപല്ലവി വരുന്നത്. അപ്പോൾ ഈ അനുപല്ലവിക്ക് വരുന്ന സ്വരങ്ങൾ തന്നെയാണ് നമ്മൾ ചരണത്തിന് വായിക്കുന്നത്. അലവിടർന്ന മടിയിൽ അവളുടെ അഴിഞ്ഞ വാർമുടിച്ചുരുളിൽ, അലവിടർന്ന മടിയിൽ അവളുടെ അഴിഞ്ഞ വാർമുടിച്ചുരുളിൽ. നേരത്തെ വായിച്ച സെയിം not തന്നെ വായിച്ചാൽ മതി. ചരണത്തിലേക്ക് പോകുമ്പം അലർവിടർന്ന മടിയിൽ അവളുടെ അഴിഞ്ഞ വാർമുടിച്ചുരുളിൽ, നമ്മൾ അനുപല്ലവിക്ക് വായിച്ച സെയിം not തന്നെ വായിച്ചാൽ മതി കേട്ടോ. അലർവിടർന്ന മടിയിൽ അവളുടെ അഴിഞ്ഞ വാർമുറിച്ചുരുളിൽ ഒളിക്കുവാനൊരു തോന്നൽ രാവിൽ കിളിർത്തു നിൽക്കുന്നു. കേൾക്കില്ലേ നീ കരയുടെ നെഞ്ചിൽ പടരും തിരയുടെ നാദം കേൾക്കില്ലേ? കരയുടെ നെഞ്ചിൽ പടരും തിരയുടെ നാദം കേൾക്കില്ലേ? ശരരാന്തൽ തിരിതാണു മുകിലിൻ കുടിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ഇത്രയാണ് ഈ പാട്ട്. ഇപ്പം നമ്മളിതിൻ്റെ പല്ലവി, അനുപല്ലവി, ചരണം എന്ന ഈ മൂന്ന് ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത് ശ്രദ്ധയോടിരുന്ന് കാണുക, ഇതിൻ്റെ സ്വരങ്ങൾ മനസ്സിലാക്കുക, പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം സുരേഷ് sariga. വീണ്ടും അടുത്ത ക്ലാസ്സിൽ ഒരു നല്ലൊരു ഗാനവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. ഈ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.